എന്താണ് ദൈവഹിതം? ദൈവഹിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. മനുഷ്യരായ നമ്മൾ നമ്മുടെ മക്കളൊക്കെ നമ്മളെ അനുസരിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. വളരെ മാതൃകയോടെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഓരോ അപ്പനും അമ്മയും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കളാകുന്ന നമ്മൾ ദൈവഹിതപ്രകാരം ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കണം എന്ന് ദൈവവും ആഗ്രഹിക്കുന്നു. റോമാലേഖനത്തിൽ പറയുന്നത് പോലെ ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു രൂപാന്തരം പ്രാപിക്കുക എന്നുള്ളതാണ് ദൈവഹിതം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവഹിതപ്രകാരമാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അതോ നമ്മുടെ ഇഷ്ടപ്രകാരമാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മൾ കടന്നു പോകുന്ന എല്ലാ ഇടങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള സംസാരം, പ്രവൃത്തി, രീതികളൊക്കെയാണോ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെ വാക്കിലും നമ്മുടെ നോട്ടത്തിലും ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഈ ദിവസങ്ങളിൽ ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങൾ മുന്നോട്ട് പോകുക. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.